അധ്യക്ഷൻ നമ്മുടെ വികാരി, പിന്നെ ഇന്ന് എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങുന്ന സിസ്റ്റർ ക്രിസ്റ്റീന ഫ്രാൻസിസ്, ക്രിസ്റ്റി ഫ്രാൻസിസ്, ക്രിസ്റ്റി ഫ്രാൻസിസിന്റെ സിസ്റ്ററുടെ കുടുംബാംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, സുഹൃത്തുക്കൾ. അധ്യക്ഷനാണ് ആദ്യം പ്രസംഗിക്കേണ്ടത്. എനിക്ക് 1:30-ക്ക് ആലുവ ഭാഗത്തൊരു പരിപാടിയുടെ ഉള്ളതുകൊണ്ട് വികാരി അച്ഛന്റെ അനുമതിയോടുകൂടി ആദ്യം ഞാൻ പ്രസംഗിക്കുന്നതായിരുന്നു. നേരത്തെ ഞാനിവിടെ ഇരിക്കുമ്പോൾ പറയുന്നത് കേട്ടു, ഇടവകയിൽ നിന്ന് സന്യാസവ്രതം സ്വീകരിച്ചിട്ടുള്ള ആദ്യത്തെ ആളാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ പ്രത്യേകം സിസ്റ്ററെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, പേര് തിരഞ്ഞെടുത്തതാണോ പേര് തുടരുന്നതാണോ? രണ്ട് രീതിയിലും. അപ്പോൾ പേര് തുടരുന്നതാണ്. അപ്പോൾ ഞാനത് ചോദിക്കാനൊരു കാരണം, എന്റെ മിസ്സോട്ട് ഞാൻ ചോദിക്കാനൊരു കാരണം, ഇപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ ഫ്രാൻസിസ് അസീസിയുമായി ചേർന്ന് നിൽക്കുന്നൊരു പേരായതുകൊണ്ട് തിരഞ്ഞെടുത്താണെന്ന് വെച്ചപ്പോൾ ഞാൻ കിട്ടിയ പേര് തന്നെ ആ വിശുദ്ധമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. സന്യാസവ്രതം സ്വീകരിക്കുന്നു, അത് കഠിനമായ ഒരു സമർപ്പണത്തിന്റെ യാത്രയാണ്. ഇപ്പോൾ ഇത്തവണത്തെ മാർപ്പാപ്പയുടെ പേര് ഞാൻ ശ്രദ്ധിച്ചു, ലിയോ 14 ആണ്. അപ്പോൾ 13-ാമത്തെ മാർപ്പാപ്പ എങ്ങനെയായിരുന്നു എന്ന് ഞാൻ നമ്മൾ കൗതുകം കൊണ്ട് അന്വേഷിച്ചു. കഴിഞ്ഞ മാർപ്പാപ്പയെ ഞാൻ നേരിൽ കാണുകയും അദ്ദേഹത്തിന്റെ ജീവചരിത്രം അദ്ദേഹത്തിന് തന്നെ പുസ്തകം ഏറ്റുവാങ്ങാൻ അവസരം ലഭിക്കുകയും ചെയ്തിരുന്നു. 1903-ൽ മരണപ്പെട്ടതാണ് അതിന് മുൻപുള്ള ലിയോ 13-ാമൻ മാർപ്പാപ്പ. അദ്ദേഹമാണ് ആദ്യമായിട്ട് തൊഴിലാളികളുടെ ന്യായമായ കൂലി, സ്വത്തിനും ഉള്ള അവകാശം, പ്രോപ്പർട്ടി റൈറ്റ്സ്, തൊഴിലാളി സംഘടനകളുടെ അവകാശം, ഇങ്ങനൊരു കാഴ്ചപ്പാട് ചാക്രിക ലേഖനങ്ങളിലൂടെ ആദ്യം അവതരിപ്പിച്ച ആളാണ് ലിയോ 13-ാമൻ. അപ്പം അദ്ദേഹത്തിന്റെ തുടർച്ച ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. 1903 കഴിഞ്ഞപ്പോൾ നമ്മൾ 2025-ലാണ്. ഒന്നേകാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ആ പേര്. ഏറ്റവും ദൈർഘ്യമേറിയ പോപ്പായിരുന്ന രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ആളാണ് ലിയോ 13-ാമൻ പിതാ പോപ്പ് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പേരുകൾ തിരഞ്ഞെടുക്കുന്നതിലുള്ള ആ പ്രത്യേകത ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മേഖലയിലേക്ക് തിരഞ്ഞെടുക്കുക, അതിൽ പൂർണ്ണമായി അർപ്പിച്ച് നിൽക്കുക എന്നുള്ളത് ദുഷ്കരമാണ്. നാം കേൾക്കുന്ന പല വാർത്തകളും നമ്മളെ അസ്വസ്ഥമാക്കുകയും അലസോരപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എങ്കിലും സ്വാതന്ത്ര്യദിനം 79-ാമത് ആഘോഷിക്കുന്നത് കൊണ്ട് ഞാൻ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെ അതിന്റെ അടിത്തറയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഭരണഘടനാ അസംബ്ലിയിലെ പ്രസംഗത്തിന്റെ അവസാനമായ ദിവസം നവംബർ 25-ന് അംബേദ്കർ പറയുകയുണ്ടായി, ഡോക്ടർ അംബേദ്കർ, നിങ്ങൾക്ക് ഭരണഘടനയെ മാറ്റാതെ തന്നെ ഭരണനിർവഹണത്തിലൂടെ ഭരണഘടനയെ അപ്രസക്തമാക്കാം. ഭരണഘടന അങ്ങനെ തന്നെ കടലാസിൽ വെക്കുമ്പോഴും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രയോഗത്തിലൂടെ ഭരണഘടനയെ അപ്രസക്തമാക്കാം, ഭേദഗതി ചെയ്യേണ്ടതില്ല. അപ്പം ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രത്യേകത വിശ്വസിക്കാൻ മാത്രമല്ല, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അവകാശമുണ്ടെന്നുള്ളതാണ്. അത് വലിയ സംവാദത്തിന് ശേഷമാണ് അതിലേക്ക് ഭരണഘടനാ അസംബ്ലി എത്തുന്നത്. ആചരിക്കാനോ വിശ്വസിക്കാനോ മാത്രമല്ല, പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടിയുണ്ട്. അതെല്ലാ ഭരണഘടനയ്ക്കകത്തുള്ളതല്ല. ഭരണഘടനയിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പലതരത്തിലുള്ള വെല്ലുവിളികളെ നേരിടുന്നു. അതും ഒരു സഹനത്തിന്റെ ഇട കൂടിയായിരിക്കും. പ്രത്യേകിച്ചും കന്യാസ്ത്രീ അതിലേക്ക് എത്തുന്ന ആളുകൾ എപ്പോഴും മനുഷ്യ സ്നേഹത്തിന്റെ സ്പർശം എല്ലാവർക്കും നൽകുന്നവരാണ്. അങ്ങനെ മാതൃകയാകാൻ കഴിയട്ടെ. നമ്മളെപ്പോഴും മദർ തെരേസയെ ഓർക്കുന്ന പോലെ അങ്ങനെയാണല്ലോ. ആ കാരുണ്യത്തിന്റെ ഒരു കരുതൽ, ഒരു സ്നേഹം, ഒരു ആലിംഗനം, ഒരു സ്പർശം, അതുവഴി എല്ലാ മനുഷ്യരിലേക്കും സ്നേഹം കൈമാറാൻ സിസ്റ്ററുടെ ഈ പുതിയ ദൗത്യത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, Shri Rajeev. അടുത്തതായി ഇന്ന് നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുള്ള കളമശ്ശേരി മുനിസിപ്പാലിറ്റി വാർഡ് മെമ്പർ ശ്രീ